നമസ്കാരം, ഞാൻ Maria. Milso the milk soap Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C, presented by Lunars. സഭയിറങ്ങിയ പ്രതിഷേധം തെരുവിലേക്ക്. നിയമസഭയിൽ എം എൽ എമാരെ ആക്രമിച്ചതിൽ പ്രതിഷേധിച്ച് നാളെ എൽ ഡി എഫ് ഹർത്താൽ. സംസ്ഥാന വ്യാപക പ്രതിഷേധം രാവിലെ ആറ് മുതൽ വൈകിട്ട് ആറ് വരെ. ബഡ്ജറ്റ് അവതരണത്തിൽ ഗവർണർക്ക് പരാതി നൽകും. അവതരണം ചട്ടലംഘനമെന്ന ആരോപണം. വനിതാ എം എൽ എമാരെ ഭരണകക്ഷി എം എൽ എമാർ ആക്രമിച്ചതിലും പരാതി. നിയമ നടപടികളെക്കുറിച്ച് തീരുമാനം പിന്നീട്. കെ എം മാണിക്ക് നാളെ കോട്ടയത്ത് നൽകാനിരുന്ന സ്വീകരണം കേരള കോൺഗ്രസ് മാറ്റിവെച്ചു. ഹർത്താൽ നാണം മറയ്ക്കാനെന്ന് മുഖ്യമന്ത്രി. മാണിക്കെതിരെ സഭയ്ക്ക് പുറത്ത് പ്രക്ഷോഭം തുടരാൻ എൽ ഡി എഫ് തീരുമാനം. ഇന്ന് സംസ്ഥാന വ്യാപകമായി പന്തം കൊളുത്തി പ്രകടനം. കലാപത്തിന്റെ കഥാന്ത്യം. സമരത്തിന്റെ പേരിൽ ചോരപ്പുഴ ഒഴുക്കാനുള്ള ശ്രമം വിജയിക്കില്ലെന്ന് ആഭ്യന്തരമന്ത്രി രമേശ് ചെന്നിത്തല. അക്രമ സമരങ്ങളെ ശക്തമായി നേരിടുമെന്നും ആഭ്യന്തരമന്ത്രി. നിയമസഭയെ അപമാനിച്ച മാണി രാജിവെക്കണമെന്ന് വി എസ്. ബഡ്ജറ്റ് അവതരണം അപൂർണം. ബഡ്ജറ്റ് ചർച്ചയിൽ പ്രതിപക്ഷം പങ്കെടുക്കില്ലെന്നും വി എസ്. ബഡ്ജറ്റ് അവതരിപ്പിക്കാൻ അനുമതി നൽകിയിരുന്നുവെന്ന് സ്പീക്കർ എൻ ശക്തൻ. ബഡ്ജറ്റിന് നിയമസാധുതയില്ലെന്ന വാദം തെറ്റെന്നും സ്പീക്കർ. പ്രക്ഷോഭത്തിന്റെ പ്രളയത്തിൽ മാണി ബഡ്ജറ്റ് അംഗീകരിക്കില്ലെന്ന് വി എസ്. ബഡ്ജറ്റ് അവതരണ വേളയിൽ സഭയിലെ നടപടിക്രമങ്ങൾ പാലിച്ചില്ല. സ്പീക്കർ ഡയസിലില്ലാത്ത ബഡ്ജറ്റിന് സാധുതയില്ലെന്നും പ്രതിപക്ഷ നേതാവ്. വനിതാ എം എൽ എമാർക്കു നേരെ കയ്യേറ്റ ശ്രമം നടന്നതായി പ്രതിപക്ഷം. വാച്ച് ആൻഡ് വാർഡിനെതിരെ പരാതി നൽകും. ഇരുപത് എം എൽ എമാർക്ക് ക്രൂരമർദ്ദനമേറ്റെന്നും പരാതി. സഭയിൽ ധനമന്ത്രി ബഡ്ജറ്റ് വായിച്ചത് ആറു മിനിറ്റ്. നിയമസഭയ്ക്ക് പുറത്ത് പ്രക്ഷോഭം കനക്കുമ്പോൾ മാധ്യമപ്രവർത്തകർക്ക് മുന്നിൽ മാണിയുടെ ബഡ്ജറ്റ് അവതരണം. മാണിക്കെതിരെ ഇടതുമുന്നണി സമരം വിജയമെന്ന് പിണറായി വിജയൻ. അഭിമാനകരമായ ബഡ്ജറ്റെന്ന് ധനമന്ത്രി. ബഡ്ജറ്റിൽ കാർഷിക മേഖലയ്ക്ക് ആശ്വാസ പ്രഖ്യാപനം. ക്വാർട്ടർ യുദ്ധം കടുവകളോട്. ലോകകപ്പ് ക്രിക്കറ്റിൽ ക്വാർട്ടർ ലൈനപ്പായി. ഇന്ത്യ നേരിടേണ്ടത് ബംഗ്ലാദേശിനെ. ഇന്ന് ന്യൂസിലൻഡിനോട് തോറ്റ ബംഗ്ലാദേശ് ഗ്രൂപ്പിൽ നാലാമത്. ഗ്രൂപ്പിലെ അവസാന മത്സരത്തിൽ ഇന്ത്യ നാളെ സിംബാബ്വേയെ നേരിടും. മത്സരം രാവിലെ ആറ് മുപ്പതിന് ഓക്ലൻഡിൽ. ക്വാർട്ടറിൽ കടന്ന ഇന്ത്യക്ക് മത്സരഫലം ബാധകമല്ല. സിംബാബ്വെക്കെതിരെ സ്റ്റുവർട്ട് ബിന്നി, അക്ഷർ പട്ടേൽ, അമ്പാട്ടി റായിഡു എന്നിവർക്ക് നറുക്കുവീണേക്കും. മുഹമ്മദ് ഷമിക്ക് വിശ്രമം നൽകാനും സാധ്യത. ഇന്ത്യയുടെ ക്വാർട്ടർ മത്സരം ഈ മാസം ഇരുപത്തിയൊന്നിന് വെല്ലിംഗ്ടണിൽ. ഇനി ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകൾ.
തരകൻസ് റോയൽ ജുവല്ലറി കുന്നംകുളം സ്വർണം വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് തരകൻസ് റോയൽ ജുവല്ലറി.
സ്വർണം ഗ്രാമിന് രണ്ടായിരത്തി നാനൂറ്റി നാൽപ്പത്തിയഞ്ച് രൂപ, പവൻ പത്തൊൻപതിനായിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപ, വെള്ളി ഗ്രാമിന് മുപ്പത്തിയഞ്ച് ദശാംശം മൂന്ന് അഞ്ച് രൂപ.
തരകൻസ് റോയൽ ജുവല്ലറി കുന്നംകുളം സ്വർണം വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത് Tharakans royal jewellery.
Milso the milk soap Kaumudy headlines powered by A R M C, presented by Lunars സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിനു ശേഷം. നമസ്കാരം.